അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സൻസവേറിയ പ്ലാന്റ് വാങ്ങാനായിട്ട് നമ്മുടെ ബാല്യകാല സുഹൃത്ത് വന്നിട്ടുണ്ട്, മിഥുൻ. പുള്ളിക്കാരനൊരു 10 പ്ലാന്റ് വേണമെന്ന് പറഞ്ഞു, ലാർജ് ടൈപ്പ് സൻസവേറിയയുടെ. അപ്പോൾ അതിന്റെ ഒരു 10 മൂട് പ്ലാന്റ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. മിഥുനെ, എങ്ങനെയുണ്ട് സാധനം? ഹാപ്പിയല്ലേ?
അടിപൊളി, നല്ല ഹെൽത്തിയാണ്, ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്, നല്ല പ്ലാന്റാണ്.
Okay, thank you, thank you. അപ്പോൾ 10 മൂട് നമ്മുടെ ഇത് മിഥുന് വേണ്ടി എടുത്തിട്ടുണ്ട്. നാളെ ആലപ്പുഴയ്ക്ക് വിടാൻ വേണ്ടി ഒരു 10 മൂട് വേണം. നമുക്കിവിടെ പ്ലാന്റ് ഉണ്ട്, നമുക്ക് ആവശ്യത്തിന് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നാളെ ആലപ്പുഴയ്ക്ക് വിടാൻ വേണ്ടി ഒരു 10 മൂട് നമുക്ക് എടുക്കണം. അപ്പം ഞാൻ നമ്പർ വീഡിയോ കൊടുത്തേക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതാണ് നമ്മുടെ 10 മൂട് പ്ലാന്റ്. വണ്ടി കയറ്റാൻ വേണ്ടി പോവുക. അങ്ങനെ ഫുള്ള് വണ്ടിയിലാക്കി ഡിക്കിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. ഇതിനെ ഒരു ടാറ്റ കൊടുത്തേ. ഓക്കെ.